നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 10 25 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ ശ്രീ ശങ്കരൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. മഹാതേജസ്വിയും ജ്ഞാനിയും അങ്ങേക്ക് കീർത്തി ഉണ്ടാക്കുന്നവനും പ്രസിദ്ധനും പരിശുദ്ധനുമായ ഒരു പുത്രൻ അങ്ങേക്ക് ജനിക്കുമെന്ന് ശിവൻ ആശീർവദിച്ചിരിക്കുന്നു. ആ പുത്രൻ സാത്വിക ഗുണങ്ങൾ തികഞ്ഞവനും സത്യസന്ധനുമൊക്കെ ആയിരിക്കും. അപ്പോൾ വ്യാസമഹർഷിക്ക് വളരെ സന്തോഷം തോന്നി. അദ്ദേഹം ശിവനെ നമസ്കരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് പോയിട്ട് അവിടെ ഗുഹ്യമായ അഗ്നി ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ അരണി കടയാൻ തുടങ്ങി. കടഞ്ഞുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു സംശയം ഉടലെടുത്തു. ഇങ്ങനെ മഥിക്കുമ്പോൾ ഉണ്ടാകുന്ന അഗ്നി എങ്ങനെയോ അതുപോലെ എങ്ങനെ എനിക്കൊരു പുത്രൻ ഉണ്ടാകും? ഇപ്പോൾ ഒരു പുത്രനെ പ്രദാനം ചെയ്യത്തക്കവണ്ണം വിഖ്യാതയായ ഒരുവൾ എനിക്ക് ഇപ്പോൾ അടുത്തില്ലല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. ഇനി 26 തുടങ്ങി 31 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 26. തരുണീ രൂപസമ്പന്ന കുലോത്പന്ന പതിവ്രത കഥം കരോമി കാന്താം ച പാദയോ ശൃംഖലാ സമാം. തരുണിയും സൗന്ദര്യവതിയും കുലത്തിൽ ജനിച്ചവളും പതിവ്രതയുമായ ഒരുവൾ ഉണ്ടെങ്കിൽ തന്നെയും കാലിന് വിലങ്ങായിത്തീരുന്ന ഒരുവളെ എങ്ങനെ പത്നിയാക്കും?
ശ്ലോകം 27, 28. പുത്രോത്പാദനദക്ഷാം ച പാതിവ്രത്യേ സദാ സ്ഥിതാം പതിവ്രതാപി ദക്ഷാപി രൂപവത്യപി കാമിനീ സദാ ബന്ധനരൂപാ ച സ്വേച്ഛാസുഖവിധായിനി ശിവോപി പർവ്വതേ നിത്യം കാമിനി പാശസംയുതഃ. പുത്രോത്പാദനയോഗ്യയും സദാ പാതിവ്രത്യനിഷ്ഠയുള്ളവളുമാണെങ്കിലും എങ്ങനെ പത്നിയാക്കും? പതിവ്രതയും പുത്രോത്പാദന സമർത്ഥയുമാണെങ്കിലും രൂപവതിയായ കാമിനി എപ്പോഴും ബന്ധനം തന്നെയാകുന്നു. സ്വസുഖമാണ് അവൾ സദാ കാംക്ഷിക്കുന്നത്. ശിവൻ പോലും കൈലാസപർവ്വതത്തിൽ കാമിനിയാകുന്ന പാശത്താൽ ബദ്ധനായിരിക്കുകയാണ്. ശ്ലോകം 29, 30, 31. കഥം കരോമ്യഹം ചാത്ര ദുർഘടം ച ഗൃഹാശ്രമം ഏവം ചിന്തയതസ്തസ്യ ഘൃതാചീ ദിവ്യരൂപിണീ പ്രാപ്താ ദൃഷ്ടിപദം തത്ര സമീപേ ഗഗനേ സ്ഥിതാ താം ദൃഷ്ട്വാ ചഞ്ചലാപാംഗിം സമീപസ്ഥാം വരാപ്സരാം. പഞ്ചബാണപരീതാംഗസ്തൂർണമാസീധൃതവ്രതഃ ചിന്തയാമാസ ച തദാ കിം കരോമ്യദ്യ സങ്കടേ. 29, 30, 31 ശ്ലോകങ്ങളുടെ അർത്ഥം. ദുർഘടമായ ഗൃഹസ്ഥാശ്രമ ജീവിതം ഞാൻ എങ്ങനെ നയിക്കും? ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കെ ദിവ്യരൂപിണിയായ ഘൃതാചി അവിടെ അടുത്ത ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് കാണുമാറായി. സമീപത്ത് സ്ഥിതി ചെയ്യുന്ന സൗന്ദര്യവതിയായ അപ്സരോത്തമയെ കണ്ടിട്ട് വ്രതധാരിയായ അദ്ദേഹം അതിവേഗം കാമപീഡിതനായി തീർന്നു. ഈ ധർമ്മസങ്കടത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.